ദൈവത്തിന് സ്തുതി സങ്കീർത്തനം പത്ത് ഹോവേ നീ ദൂരത്ത് നിൽക്കുന്നതെന്തേ കഷ്ടകാലത്ത് നീ മറിഞ്ഞു കളയുന്നതും എന്തേ ദുഷ്ടൻ്റെ അഹങ്കാരത്താളിയവർ തവിക്കുന്നു അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ ദുഷ്ടൻ തൻ്റെ മനോരഥത്തിൽ പ്രശംസിക്കുന്നു ദുരാഗ്രഹി ഹോബിയെ ത്യജിച്ച് നിന്നിക്കുന്നു ദുഷ്ടൻ ഉന്നതഭാവത്തോടെ അവൻ ചോദിക്കുകയില്ല എന്ന് പറയുന്നു ദൈവമില്ല എന്നാകുന്നു അവൻ്റെ നിരൂപണമൊക്കെയും അവൻ്റെ വഴികൾ എല്ലായ്പ്പോഴും സഫലമാകുന്നു നിൻ്റെ ന്യായവിധികൾ അവൻ കാണാത്തവണ ഉയരമുള്ളവ തൻ്റെ ശത്രുക്കളോടും അവൻ ചീരുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു നാളും അനർത്ഥത്തിൽ വീഴുകയുമില്ല എന്ന് അവൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു അവൻ്റെ വായിൽ ശാപവും വ്യാജവും സാഹസവും നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവൽ കീഴിൽ ദോഷവും അതിക്രമവും ഇരിക്കുന്നു അവൻ ഗ്രാമങ്ങളുടെ ഒളിവിൽ പതിയിരിക്കുന്നു മറവിടങ്ങളിൽ വെച്ച് അവൻ കുറ്റമില്ലാത്തവനെ കൊല്ലുന്നു അവൻ രഹസ്യമായ അഗതികളുടെ മേൽ കണ്ണു വച്ചിരിക്കുന്നു സിംഹം പോലെ അവൻ മ മറവിടത്തിൽ പതുങ്ങുന്നു എളിയവനെ പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു എളിയവനെ തൻ്റെ വലയിൽ ചാടിച്ചു പിടിക്കുന്നു അവൻ കുനിഞ്ഞു പതുങ്ങിക്കിടക്കുന്നു അതി അഗതികൾ അവൻ്റെ ബലത്താൽ വീണു പോകുന്നു ദൈവം മറന്നിരിക്കുന്നു അവൻ തൻ്റെ മുഖം മറച്ചിരിക്കുന്നു അവൻ ഒരു നാളും കാണുകയില്ല എന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു േൽക്കണമേ ദൈവമേ തൃക്കൈ ഉയർത്തേണമേ എളിയവരെ മറിക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിന്ദിക്കുന്നതും നീ ചോദിക്കില്ല എന്ന് അവൻ ഉള്ളിൽ പറയുന്നതും എന്തിനെ നീയത് കണ്ടിരിക്കുന്നു തൃക്കൈ കൊണ്ട് പകരം ചെയ്യുവാൻ ദോഷത്തെയും പകേം നീ നോക്കി കണ്ടിരിക്കുന്നു അഗതി തന്നെ താൻ നിങ്ങളേൽപ്പിക്കുന്നു അനാഥന നീ സഹായിയാകുന്നു ദുഷ്ടന്റെ ഭുജത്തെ നീ ഒടിക്കണമേ ദോഷിയുടെ ദുഷ്ടത ഇല്ലാതാകോളം അതിന് പ്രതികാരം ചെയ്യണമേ ഇഹോവായെന്ന് നീക്കും രാജാവാകുന്നു ജാതികൾ അവൻ്റെ ദേശത്ത് നിന്നോ നശിച്ചു പോയിരിക്കുന്നു ഭൂമിയിൽ നിന്നും ഉള്ള മർത്യണ്യനെ ഭയപ്പെടുത്താതിരിപ്പാൻ നീ അനാഥനും പീഡതനും ന്യായപാലനം ചെയ്യേണ്ടനെ ഹോവേ നീ സാധുക്കട അപേക്ഷ കേട്ടുമിരിക്കുന്നു അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ചു കേൾക്കുകയും ചെയ്യുന്നു